ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പ്രസവം, മുലയൂട്ടൽ, ജലസന്തുലനം എന്നിവയ്ക്ക് സഹായിക്കുന്ന ഹോർമോണുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ നിന്ന് സ്രവിക്കുന്ന ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് അഥവാ ന്യൂറോ സെക്രട്ടറി സെൽസ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പിന്തളത്തിൽ സംഭരിച്ചു വെക്കുകയും ആവശ്യാനുസരണം രക്തത്തിൽ കലർത്തുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഓക്സിറ്റോസിന്റെയും വാസോപ്രസിന്റെയും ധർമ്മങ്ങളെ കുറിച്ച് പരിചയപ്പെടാം. ഇത് രണ്ട് ഹോർമോണുകളെ കുറിച്ചും മിക്ക എക്സാമുകൾക്കും പ്രധാനമായും ചോദിക്കാറുണ്ട്. ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന് രണ്ട് ധർമ്മങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ ധർമ്മം ഗർഭാശയ ഭിത്തിയിലെ മിനുസപേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കുക. രണ്ട്, മുലപ്പാൽ ചുരത്താൻ സഹായിക്കുക. രണ്ടാമത്തെ ഹോർമോണായ വാസോപ്രസിൻ അഥവാ ആന്റി ഡയൂററ്റിക് ഹോർമോൺ അല്ലെങ്കിൽ ADHന്റെ ധർമ്മം എന്നത് വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുക എന്നതാണ്. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്നു. ഇനി ഈ ചിത്രീകരണം നോക്കിയാൽ നമുക്ക് രക്തത്തിൽ ജലത്തിന്റെ അളവ് എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. രക്തത്തിൽ ജലത്തിന്റെ അളവ് കൂടുമ്പോൾ വാസോപ്രസിന്റെ ഉൽപാദനം കുറയുകയും വൃക്കയിലെ ജലത്തിന്റെ പുനരാഗിരണം കുറയുകയും മൂത്രത്തിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. എന്നാൽ രക്തത്തിൽ ജലത്തിന്റെ അളവ് കുറയുന്ന സമയത്ത് വാസോപ്രസിന്റെ ഉൽപാദനം കൂടുകയും വൃക്കയിലെ ജലത്തിന്റെ പുനരാഗിരണം കൂടുകയും അങ്ങനെ മൂത്രത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് വിയർപ്പിലൂടെയും മറ്റും ശരീരത്തിൽ നിന്നും ജലനഷ്ടമുണ്ടാകുന്നതിനാൽ വാസോപ്രസിന്റെ ഉൽപാദനം കൂടുതലായിരിക്കും. എന്നാൽ മഴക്കാലത്തും തണുപ്പ് കാലത്തും ഇതിന്റെ ഉൽപാദനം കുറവായിരിക്കും. വേനൽക്കാലത്തും മഴക്കാലത്തും ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന മൂത്രത്തിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴക്കാലത്ത് നമുക്ക് മൂത്രത്തിന്റെ അളവ് കൂടുതലും എന്നാൽ വേനൽക്കാലത്ത് മൂത്രത്തിന്റെ അളവ് കുറവുമായിരിക്കും. ഇനി നമുക്ക് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്താണെന്ന് നോക്കാം. വാസോപ്രസിന്റെ ഉൽപാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. അതിന്റെ ലക്ഷണങ്ങൾ എന്നത് കൂടെ കൂടെയുള്ള മൂത്രവിസർജനം, കൂടിയ ദാഹം എന്നിവയാണ്. ഇനി നമുക്ക് ലൈംഗിക ഹോർമോണുകളെ പരിചയപ്പെടാം. അണ്ഡാശയവും വൃഷണവുമാണ് ലൈംഗിക ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ലൈംഗിക ഹോർമോണുകളാണുള്ളത്: ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ, ടെസ്റ്റോസ്റ്റിറോൺ. ഈസ്ട്രജൻ എന്നത് ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ ഉള്ള ഹോർമോണാണ്. അതുപോലെ അണ്ഡോൽപാദനം, ആർത്തവ ചക്രം എന്നിവ നിയന്ത്രിക്കുന്നത് ഈസ്ട്രജൻ ആണ്.
പ്രൊജസ്റ്ററോൺ എന്ന ഹോർമോൺ അണ്ഡോൽപാദനം, ആർത്തവചക്രം, ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്തൽ എന്നിവയുടെ നിയന്ത്രണം ഇത് നിർവഹിക്കുന്നത് പ്രൊജസ്റ്ററോൺ എന്ന ഹോർമോണാണ്. അതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണാണ് ദ്വിതീയ ലൈംഗിക സവിശേഷതകളുണ്ട്. ശബ്ദമാറ്റം, രോമ വളർച്ച, ലൈംഗികാവയവ വളർച്ച, ബീജോത്പാദനം എന്നിവയെ നിയന്ത്രിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണാണ്. മസ്തിഷ്ക ഭാഗമായ ഹൈപ്പോതലാമസ് അന്തഃസ്രാവി ഗ്രന്ഥിയാണ്. ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി മറ്റ് അന്തഃസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ പാരഗ്രാഫിൽ എന്താ പഠിച്ചത്? മസ്തിഷ്കത്തിന്റെ ഭാഗമായ ഹൈപ്പോതലാമസ് എന്നത് ഒരു അന്തഃസ്രാവി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും മറ്റ് അന്തഃസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നത് ഈ ഹൈപ്പോതലാമസ് ആണ്. ഇനി എങ്ങനെയാണ് ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായിട്ടുള്ള ബന്ധം എന്ന് നമുക്ക് ഈ ചിത്രീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻഹിബിറ്ററി ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലെ ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപാദനത്തെ തടയുന്നു. അതുപോലെ റിലീസിംഗ് ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉത്തേജിപ്പിക്കപ്പെട്ട് ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ റിലീസിംഗ് ഹോർമോണുകളാണ് TSH, ACTH, GTH. വിവിധ തരം റിലീസിംഗ് ഹോർമോണുകൾ, ഇൻഹിബിറ്ററി ഹോർമോണുകൾ എന്നിവ ഉൽപ്പാദിപ്പിച്ച് ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി അന്തഃസ്രാവി വ്യവസ്ഥയെ മൊത്തമായും നിയന്ത്രിക്കുന്നു. നിശ്ചിത പാതയിലൂടെ ഉറുമ്പുകൾ വരിവരിയായി സഞ്ചരിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തായിരിക്കാം കാരണം? ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കളാണ് ഇതിന് കാരണം. ഇത്തരത്തിൽ ആശയവിനിമയത്തിന് ചില ജന്തുക്കൾ ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന രാസവസ്തുക്കളാണ് ഫിറമോണുകൾ. ഫിറമോണുകൾ എന്നാൽ ആശയവിനിമയത്തിന് ചില ജന്തുക്കൾ ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന രാസവസ്തുക്കളാണ്. ഇണയെ ആകർഷിക്കൽ, ഭക്ഷണ ലഭ്യത അറിയിക്കൽ, സഞ്ചാരപാത നിർണയിക്കൽ, അപകട സാധ്യത അറിയിക്കൽ എന്നിവയ്ക്ക് ഫിറമോണുകൾ ഉപയോഗിക്കുന്നു. തേനീച്ചകൾ, ചിതലുകൾ മുതലായവ കോളനികളായി ജീവിക്കുന്നത് ഫിറമോണുകൾ ഉപയോഗിച്ചുള്ള രാസസന്ദേശങ്ങൾ വഴിയാണ്. കസ്തൂരിമാനിലെ കസ്തൂരി, വെരുകിലെ സിവറ്റോൺ, പെൺപട്ടുനൂൽ ശലഭത്തിലെ ബോംബിക്കോൾ എന്നിവ ഫിറമോണുകൾക്ക് ഉദാഹരണങ്ങളാണ്. കാർഷിക മേഖലയിൽ കൃത്രിമ ഫിറമോണുകൾ ഉപയോഗിച്ചുള്ള കീടനിയന്ത്രണ മാർഗം അവലംബിച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് ചില സസ്യ ഹോർമോണുകളെ പരിചയപ്പെടാം. Gibberellin, auxin, cytokinin, ethylene, abscisic acid ഇവയെല്ലാം പ്രധാനപ്പെട്ട ചില സസ്യ ഹോർമോണുകളാണ്.
സസ്യങ്ങളിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഈ സസ്യ ഹോർമോണുകളാണ്. ഇവ സസ്യവളർച്ചാ നിയന്ത്രണ വസ്തുക്കൾ അല്ലെങ്കിൽ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് ഓരോ ഹോർമോണുകളുടെയും ധർമ്മങ്ങളെ പരിചയപ്പെടാം. ജിബർലിൻ എന്നത് സമൃദ്ധാഹാരത്തെ വിഘടിപ്പിച്ച് വിത്തുകൾ മുളക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇലവിരിയാൻ സഹായിക്കുന്നതും ജിബർലിൻ എന്ന ഹോർമോണാണ്. ഓക്സിൻ എന്ന ഹോർമോൺ കോശ വളർച്ച, കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിന്റെ വളർച്ച, ഫലരൂപീകരണം എന്നിവയ്ക്ക് സഹായിക്കുന്നു. സൈറ്റോകൈനിൻ കോശ വളർച്ച, കോശവിഭജനം, കോശവൈവിധ്യവൽക്കരണം എന്നിവയ്ക്ക് സഹായിക്കുന്നു. എഥിലിൻ ഇലകളും ഫലങ്ങളും പാകമാകൽ, കൂടിയ അളവിലായാൽ ഇലകളും പഴങ്ങളും പൊഴിയൽ എന്നിവയ്ക്ക് സഹായിക്കുന്നു. അതുപോലെ അബ്സിസിക് ആസിഡ് ഭ്രൂണത്തിന്റെ സുപ്താവസ്ഥ, പാകമായ ഇലകൾ, കായ്കൾ എന്നിവ പൊഴിയൽ എന്നിവയ്ക്ക് സഹായിക്കുന്നു. ഇനി നമുക്ക് ചില കൃത്രിമ സസ്യ ഹോർമോണുകളെ പരിചയപ്പെടാം. ഓക്സിനുകൾ, ജിബർലിനുകൾ, എഥിലിൻ, അബ്സിസിക് ആസിഡ് ഇവയാണ് ചില കൃത്രിമ സസ്യ ഹോർമോണുകൾ. സസ്യങ്ങളിലെ സ്വാഭാവിക ഹോർമോണുകളുടെ രാസഘടന തിരിച്ചറിഞ്ഞ് കൃത്രിമമായി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവയുടെ ഉപയോഗം കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വളരെയധികം സഹായകമായി. അത്തരം ഹോർമോണുകളാണ് ഓക്സിനുകൾ, ജിബർലിനുകൾ, എഥിലിൻ, അബ്സിസിക് ആസിഡ്. ഓക്സിനുകൾ എന്നത് ഫലങ്ങൾ അകാലത്തിൽ പൊഴിയുന്നത് തടയുന്നു. അതുപോലെ വേരുമുളപ്പിക്കൽ, കളകളെ നശിപ്പിക്കൽ എന്നീ ആവശ്യങ്ങൾക്കായി കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്നത് ഓക്സിനുകളെയാണ്. ജിബർലിൻ എന്ന ഹോർമോണുകൾ മുന്തിരി, ആപ്പിൾ മുതലായ ഫലങ്ങളുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതിനും മാർക്കറ്റിംഗ് സൗകര്യത്തിനായി ഫലങ്ങൾ പഴുക്കുന്നത് തടയുന്നതിനും ഉപയോഗിക്കുന്നു. അതുപോലെ എഥിലിൻ എന്ന ഹോർമോൺ പൈനാപ്പിൾ ചെടികൾ ഒരേ സമയം പുഷ്പിക്കാനും തക്കാളി, ചെറുനാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങൾ പഴുപ്പിക്കാനും ഉപയോഗിക്കുന്നു. എതിഫോൺ എന്ന പേരിൽ ദ്രാവക രൂപത്തിൽ ലഭിക്കുന്ന പദാർത്ഥം റബ്ബർ മരങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എഥിലിനായി മാറി റബ്ബറിൽ പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ അബ്സിസിക് ആസിഡ് പഴവർഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്നു. ഇനി ഫലങ്ങളിൽ വിത്തില്ലാതാക്കുന്നതിനും ഹോർമോണുകൾ ഉപയോഗിക്കുന്നത്. ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ മുതലായ വിളകളിൽ കൃത്രിമ ഓക്സിൻ ഉപയോഗിച്ച് വിത്തില്ലാത്ത ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത്തരത്തിൽ ബീജസംയോഗം നടക്കാതെ തന്നെ അണ്ഡാശയങ്ങൾ ഫലങ്ങളായി മാറുന്ന പ്രക്രിയയാണ് പാർത്തനോകാർപ്പി. ജിബർലിനുകളും പാർത്തനോകാർപ്പിക്ക് കാരണമാകാറുണ്ട്. കൃത്രിമ ഓക്സിനുകളായ NAA, IBA എന്നിവ ഫലങ്ങൾ അകാലത്തിൽ പൊഴിയുന്നത് തടയൽ, വേര് മുളപ്പിക്കൽ എന്നിവയ്ക്കായും 2,4-D കളനാശിനികളായും ഉപയോഗിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഠിച്ചത് സസ്യ ഹോർമോണുകളെ കുറിച്ചാണ്. ഇത്തരം രാസവസ്തുക്കളുടെ അനിയന്ത്രിതമായ ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യപരവും പാരിസ്ഥിതികപരവുമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ജീവൽ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണവും ഏകോപനവും സാധ്യമാക്കുന്നതിൽ ഹോർമോണുകൾക്ക് വലിയ പങ്കുണ്ട്. ശാരീരിക പ്രവർത്തനങ്ങളുടെ സമസ്ഥിതി നിലനിർത്തുന്ന രാസസന്ദേശങ്ങളാണ് ഹോർമോണുകൾ. ജന്തുക്കളിൽ നാഡീവ്യവസ്ഥയുടെയും അന്തഃസ്രാവി വ്യവസ്ഥയുടെയും ഒത്തുചേർന്നുള്ള പ്രവർത്തനമാണ് ആന്തര സമസ്ഥിതി ഉറപ്പുവരുത്തുന്നത്. അടുത്തൊരു പാഠവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.